ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കൊച്ചു പാട്ടുകാരി തന്മയ രാമചന്ദ്രൻ പറക്കളായി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോവാം നമുക്ക് കൊച്ചു പാട്ടുകാരിയുടെ പാട്ടുകളിലേക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ കൊച്ചു പാട്ടുകാരിയായ തന്മയുടെ കൂടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞു നീട്ടാതെ നേരിട്ട് തന്മയുടെ പാട്ടിലേക്ക് കടക്കാം. ഏത് പാട്ടാണ് ഇന്ന് പാടിത്തരുന്നത് നമുക്ക്?
അങ്ങുവാനക്കോണിലെ.
അങ്ങുവാനക്കോടിൽ അല്ലേ? തുടങ്ങാല്ലേ? അപ്പൊ റെഡിയല്ലേ?
അങ്ങുവാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പാടി മൂടും അത്രയോ വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളവാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി വളരി ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ഉളച്ചു വാ, ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ഉളച്ചു വാ.
അടിപൊളിയായിട്ട് പാടിട്ടാ. അടുത്തേത് പാട്ടാണ് മോള് പാടിത്തരുന്നത്?
ആടാട്.
ആടാടല്ലേ? പാടി.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പളേ അമ്മ വാർമുടി കെട്ടുമ്പളേ, ആടിക്കളിക്കുമ്പളേ അമ്മ വാർമുടി കെട്ടുമ്പളേ, അമ്മ ചോറൊന്നു വെക്കുമ്പളേ താളം പിടിക്കണം താ, അമ്മ പൊന്മണം കാലിനാലേ താളം പിടിക്കണം താ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അടിപൊളി അടിപൊളി. മോളു അടുത്തേത് പാട്ടാണ് പാടിത്തരുന്നത് നമുക്ക് വേണ്ടിട്ട്?
എല്ലും മീനാട്ടി.
ഒരു അടിച്ചുപൊളി പാട്ടായിക്കോട്ടെ അല്ലേ?
ആ.
ഓക്കെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവരും എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവെച്ച രംഗക്കളി തീരാത്ത വാശി എന്നും മിജ വെച്ചരട പൊളി ഭയമേ മാറിപ്പൊടി എന്നും നിന്നിൽ കണ്ടിൽ തണ്ടില്ലേ ഇരുട്ടി സിറ്റി പാടും രാജാവത്തി എല്ലാരും സുല്ലെ എടയി തൊഴുകാനേലം ജിന് കരുത്തേ ഇവനെ നൽകുമ്പോൾ മണ്ടർ വേട് എല്ലും മീനാട്ടി എല്ലും മീനാട്ടി അണ്ണൻ തനി നാടൽ കൊലവെല്ലോ മീനാട്ടി എല്ലും മീനാട്ടി എല്ലും മീനാട്ടി അണ്ണൻ തനി നാടൽ കൊലവെല്ലോ മീനാട്ടി.
പ്രിയപ്പെട്ടവരെ, തന്മയക്കുട്ടിയുടെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൊച്ചുകുട്ടിയാണ്, നിങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ കുട്ടിക്കുണ്ടാവണം. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.